അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ, സർവശക്തനായ അള്ളാഹു ഖുർആനിൻ്റെ വെളിച്ചത്തിൽ വിശുദ്ധവും വിമലവുമായ ജീവിതം നയിക്കാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യമോചനം ഖുർആനിൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് പരിമിതമായ സമയം കൊണ്ട് വിശദീകരിക്കുവാൻ അശക്തനാണ് ഞാനെന്ന ബോധ്യത്തോടെ ചില കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യന് മുന്നിൽ അവതരിപ്പിക്കുന്ന മോചനത്തിൻ്റെ പാത ഭൗതികമായിട്ടുള്ള സകലമാന പാരതന്ത്ര്യങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കുന്ന തഹരീറിൻ്റെയും മാനസികവും ആത്മീയവുമായിട്ടുള്ള സമ്പൂർണമായിട്ടുള്ള സംസ്കരണം സാധ്യമാക്കുന്ന തസ്കീയത്തിൻ്റെയും സമന്വിതമായിട്ടുള്ള ഒരു വഴിയാണ്, മാർഗമാണ്. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മോചനപാത കാൽപ്പനികമായിട്ടുള്ളതോ അപ്രായോഗികമായിട്ടുള്ളതോ അല്ല, മറിച്ച് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു സമൂഹത്തെ, ഖുർആനിൻ്റെ വെളിച്ചം സ്വീകരിച്ച ഒരു സമൂഹത്തെ മാതൃകയായി കാണിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം. ഖുർആൻ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. വന്ധ്യവും ഊഷരവുമായിട്ടുള്ള മരുഭൂമിയുടെ മക്കളെ സംസ്കാരങ്ങളെ വെല്ലുന്ന ഒരു ഉത്തമ സംസ്കാരത്തിൻ്റെ, ഒരു പുതിയ സംസ്കാരത്തിൻ്റെ ലോകോത്തര സമൂഹമാക്കി മാറ്റിയ, വക്താക്കളാക്കി മാറ്റിയ വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം ലോകത്തിനിന്നും മഹാവിസ്മയമായി നിലകൊള്ളുകയാണ്. ഖുർആൻ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് പ്രവാചകൻ നിർവഹിച്ച ദൗത്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ, സകലമാന നന്മകളിലേക്കും അവരെ ക്ഷണിക്കുകയാണ്, സകലമാന തിന്മകളിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും അവരെ തടയുകയാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിന് കൃത്യമായിട്ടുള്ള ഒരു വീക്ഷണം, അർത്ഥവും പ്രസക്തിയും ഖുർആൻ അവർക്ക് നൽകുകയാണ്. ചിട്ടയും ചട്ടങ്ങളുമില്ലാത്ത ഒരു സമൂഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥയാണ് ഖുർആൻ നൽകിയത്. വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, വിശുദ്ധമായതൊക്കെ അവർക്ക് അനുവദിച്ചു കൊടുക്കുകയും മലിനമായതൊക്കെ അവർക്ക് നിഷിദ്ധമാക്കുകയും ചെയ്ത ഖുർആനിന്റെ ഒരു മോചന പാതയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ജീവിതത്തെ സ്വച്ഛവും നിർമ്മലവും അവക്രവുമാക്കി നിലനിർത്തുവാൻ സഹായിക്കുന്ന ഉൾക്കാഴ്ചകളാണ്, കണ്ണു തുറപ്പിക്കുന്ന വെളിച്ചമാണ് ഖുർആൻ. ഹദാ ബസായിറു ലിന്നാസ്, വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്. അത് മാനവതയ്ക്ക് മുഴുവൻ കണ്ണു തുറപ്പിക്കുന്ന വെളിച്ചമാകുന്നു എന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. വയലഉ അൻഹും മിസ്റഹും വല്ലഗ്ലാലല്ലതീ കാനത് അലൈഹിം, മനുഷ്യനെ വരിഞ്ഞു മുറുക്കിയിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും സർവതന്ത്ര പാരതന്ത്ര്യങ്ങളിൽ നിന്നും അവനെ മോചിപ്പിക്കുകയാണ് ഇത് ചെയ്തത്. ഭൂതപ്രേതാദികളെ പേടിച്ച് പ്രമാണികളെയും പോക്കിരികളെയും ഭയന്നു കഴിഞ്ഞിരുന്ന ഒരു പീഡിത വർഗത്തെ, സാമ്രാജ്യങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ജേതാക്കളാക്കി ഉയർത്തിയത് വിശുദ്ധ ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആൻ ഗോത്രകലഹങ്ങളാൽ തമ്മിൽ തല്ലി തകർന്നിരുന്ന സമൂഹത്തെ ഏകോദര സഹോദരങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. സകലമാന ചൂഷണങ്ങളിൽ നിന്നും അവരെ വിമോചിപ്പിക്കുകയാണ് ഖുർആൻ ചെയ്തത്. വിശ്വാസരംഗത്തുണ്ടായിരുന്ന സകലമാന ചൂഷണങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുകയാണ് ഖുർആൻ ചെയ്തത്. ദൈവം പറഞ്ഞു, ഭൂതപ്രേതാദികളെയല്ല നിങ്ങൾ പേടിക്കേണ്ടത്, വഇയ്യായ ഫർഹബൂൻ, എന്നെ മാത്രം നിങ്ങൾ ഭയപ്പെടുക. ദൈവത്തെ മാത്രം ഭയപ്പെട്ട ആ സമൂഹം ലോകത്ത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അത്ഭുതം സൃഷ്ടിച്ച സമൂഹമായി മാറുകയായിരുന്നു. അവർക്കുണ്ടായിരുന്നത് ഖുർആനിന്റെ വെളിച്ചമാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഞങ്ങളുടെ നാഥൻ പ്രപഞ്ചനാഥൻ അല്ലാഹുവാണെന്ന് പറയുകയും അതിനനുസൃതമായിട്ടുള്ള ജീവിതം നയിക്കുകയും ചെയ്ത സമൂഹത്തിന് ഒന്നും പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല എന്ന ഖുർആനിൻ്റെതായിട്ടുള്ള സന്ദേശമാണ് അവർക്ക് ധൈര്യം പകർന്നു നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രതിസന്ധികളിൽ പതർച്ചയില്ലാതെ തളരാതെ മുന്നോട്ട് പോകുവാനുള്ള ആത്മവീര്യം അവർക്ക് നൽകിയത് വിശുദ്ധ ഖുർആനായിരുന്നു. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല, ദൈവം നമ്മോടൊപ്പമുണ്ട് എന്ന ചിന്തയാണ് അവർക്ക് സ്വാസ്ഥ്യം നൽകിയത്. സമാധാനത്തിന്റെ ശാന്തിയുടെ തുരുത്തുകൾ തേടി അലയുന്ന മാനവ സമൂഹത്തിന് സമാധാനത്തിന്റെ സമാധാനത്തിന്റെ ശാന്തിയുടെ മോചന മന്ത്രങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. പൗരോഹിത്യത്തിന്റെ ചൂഷണത്തിൽ നിന്ന് ഖുർആൻ അവരെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. വറഹ്ബാനിയത്തൻ ഇബ്തദഊഹാ വമാ കതബ്നാഹാ അലൈഹിം. പൗരോഹിത്യം അവർ പടച്ചുണ്ടാക്കിയതാണ്. സമൂഹത്തെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി മനുഷ്യർ പടച്ചുണ്ടാക്കിയതാണ് പൗരോഹിത്യം. നാം അതൊരിക്കലും ദൈവത്തിലേക്ക് അടുക്കുന്നതിനുള്ള മാർഗമായി നിയമമായി നിശ്ചയിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറഞ്ഞു. മാത്രമല്ല, അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം വിശ്വാസി സമൂഹത്തെ ഖുർആൻ ഓർമ്മപ്പെടുത്തി. യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ. അതെ, പുരോഹിതന്മാരിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും ബഹുഭൂരിഭാഗം ആളുകളും വിശ്വാസത്തിന്റെ മറവിൽ നിങ്ങളുടെ ധനം അന്യായമായി തിന്നുകൊണ്ടിരിക്കുകയാണ്, ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ പൗരോഹിത്യത്തിന്റെ ചൂഷണത്തിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കുന്ന അവാച്യമായിട്ടുള്ള ദൈവികമായിട്ടുള്ള മന്ത്രമാണ് വിശുദ്ധ ഖുർആനെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മനുഷ്യനെ ഒന്നായി കാണുന്ന സന്ദേശം. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായിൽ ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹ് അത്ഖാകും. ഒരാളിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളും സമൂഹങ്ങളുമാക്കി മാറ്റിയിട്ടുള്ളത് പരസ്പരം അറിയാൻ, മനസ്സിലാക്കാൻ. നിങ്ങളിൽ പരിഗണിക്കപ്പെടുന്നവൻ, ദൈവത്തിങ്കൽ സ്വീകരിക്കപ്പെടുന്നവൻ സൂക്ഷ്മതയുള്ളവനാണ്, ധർമ്മബോധമുള്ളവനാണ്, ഭക്തിയുള്ളവനാണ് എന്ന് ഖുർആൻ പറഞ്ഞു. ആ ഖുർആനിന്റെ മൂഷയിൽ വളർത്തിയെടുത്ത ആ സമൂഹം ആ ഒരു സംസ്കരണത്തിൽ വളരുകയായിരുന്നു. അതുകൊണ്ടാണ് അംർ ഇബ്നുൽ ആസ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ മകൻ ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനുമായിട്ട് ഒരു മത്സരയോട്ടം നടത്തുമ്പോൾ ആ മത്സര ഓട്ടത്തിൽ വിജയിയായി തീർന്ന സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന്റെ മുഖത്ത് നോക്കി അവനെ അപമാനിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അംർ ബിൻ ആസിന്റെ മുഖത്ത് നോക്കി ചോദിച്ചൊരു ചോദ്യമുണ്ട്. മതസ്തഅബത്തുമുന്നാസ് വഖദ് വലദത്തുഹും ഉമ്മഹാതുഹും അഹ്റാറാ. അവരുടെ മാതാക്കൾ മനുഷ്യരെ സ്വതന്ത്രരായി പ്രസവിച്ചിരിക്കെ, അവർക്ക് ജന്മം നൽകിയിരിക്കെ, നിങ്ങൾ ആളുകളെ എന്നു മുതലാണ് അടിമകളാക്കുവാൻ തുടങ്ങിയത് എന്ന ചോദ്യമാണ് ചോദിച്ചത്. വംശീയതയുടെ വർഗീയതയുടെ വേരിനെ പൂർണ്ണമായിട്ടും അറുത്തു കളയുകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. മാത്രമല്ല, പ്രവാചകൻ അത്തരത്തിൽ വംശീയ ചിന്താഗതികളെ, വർഗീയ ചിന്താഗതികളെ തന്റെ കാലിനടിയിലിട്ട് ചവിട്ടിത്താഴ്ത്തുന്നു എന്ന് പ്രഖ്യാപിച്ചു. പ്രവാചകൻ പറയുകയുണ്ടായി, അലാ ഇന്ന കുല്ല ശൈഇൻ മിൻ അംറിൽ ജാഹിലിയ്യ തഹ്ത ഖദമി മൗളൂ. ജാഹിലിയ്യത്തിന്റെ സകലമാന തരത്തിലുള്ള വംശീയ ചിന്താഗതികളെയും ഇതാ എന്റെ കാലിന്റെ ചുവട്ടിലിട്ട് ഞാൻ ചവിട്ടിത്താഴ്ത്തുകയാകുന്നു. പ്രവാചകൻ പറഞ്ഞു, വദിമാഉൽ ജാഹിലിയ്യ മൗളൂഅ. അതേ, അജ്ഞാന കാലഘട്ടത്തിൽ വംശത്തിന്റെയും ഗോത്രത്തിന്റെയും പേരിൽ നടന്നിരുന്ന രക്തച്ചൊരിച്ചിലുകളെ ഞാനിതാ എന്റെ കാൽച്ചുവട്ടിൽ ചവിട്ടിത്താഴ്ത്തുന്നു എന്ന് പറയുന്നു. വിശുദ്ധ ഖുർആൻ സാമ്പത്തികമായിട്ടുള്ള ചൂഷണത്തിൽ നിന്ന് മോചനത്തിന്റെ പാത കൃത്യമായും പഠിപ്പിച്ചു തരികയാണ്. പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമ്പത്തിക ചൂഷണത്തെ ഖുർആൻ ശക്തമായി വിമർശിച്ചു. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. വ്യാപാരം ദൈവം അനുവദിച്ചു, പലിശ ദൈവം നിഷിദ്ധമാക്കി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള മനുഷ്യാവകാശ പ്രഖ്യാപന പ്രഭാഷണത്തിൽ പ്രവാചകൻ പറഞ്ഞു, വരിബൽ ജാഹിലിയ്യ മൗലൂ. ജാഹിലിയ്യത്തിന്റെ അജ്ഞാനകാലത്തിന്റെ പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥയെ ഞാനിതാ എന്റെ കാലിന്റെ ചുവട്ടിലിട്ട് ചവിട്ടിത്താഴ്ത്തുകയാകുന്നു എന്ന് പ്രവാചകൻ അവിടുത്തെ കുടുംബത്തിൽ നിന്ന് തന്നെ അത് തുടങ്ങുകയാണ് ചെയ്തത്. പ്രവാചകൻ പറഞ്ഞു, വഅന അലഉ മിൻ റിബാന റിബൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ബാസിന് നൽകാനുള്ള പലിശ ഇതാ ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഫഇന്നഹു മൗലൂഉൻ കുല്ലു. അത് മുഴുവൻ ഒഴിവാക്കുകയാണ്. പലിശ ഇനി മുതൽ ഉണ്ടാകാൻ പാടില്ല. ഖുർആൻ പറഞ്ഞു. സാമ്പത്തിക രംഗത്തുള്ള ചൂഷണം അവസാനിപ്പിച്ചു. മാത്രമല്ല, ധനമെന്ന് പറയുന്നത്, സമ്പത്തെന്ന് പറയുന്നത് ദൈവാനുഗ്രഹമാണ്. ആ ദൈവാനുഗ്രഹം മനുഷ്യൻ തേടിപ്പിടിക്കേണ്ടതാണ്. മതമൊരിക്കലും നിശ്ചലതയിലേക്ക് മനുഷ്യനെ നയിക്കുന്നില്ല. ഖുർആൻ മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നു, ചലനാത്മകതയിലേക്ക് നയിക്കുന്നു, നാഗരികതയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് സമ്പാദിക്കുവാൻ പറഞ്ഞു.
പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ മാർഗമല്ല ഖുർആൻ സ്വീകരിച്ചത്, സഹകരണത്തിന്റെ മാർഗമാണ് ഖുർആൻ സ്വീകരിച്ചത്. വഫീ അംവാലിഹിം ഹക്കും മഅലൂം ലിസ്സായിലി വൽ മഹ്റൂം. പാവപ്പെട്ടവന് ദരിദ്രന്, പാവപ്പെട്ടവന് ദരിദ്രന് സമ്പന്നന്റെ ധനികന്റെ സമ്പത്തിൽ അവകാശമുണ്ടെന്ന് പറഞ്ഞു. ലിയകൂന ദൂലത്തൻ ബൈനൽ അഗ്നിയാ, ഒരു പിടി പണക്കാരുടെ ഇടയിൽ മാത്രം കറങ്ങാനുള്ളതല്ല സമ്പത്തെന്ന് പറഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ മരുപ്പച്ച തനിക്ക് ചുറ്റും സൃഷ്ടിച്ചുകൊണ്ട് പാവപ്പെട്ടവരോട് കരുണ കാണിക്കുവാൻ പഠിപ്പിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സമൂഹത്തെ കാർന്നു നിന്നിരുന്ന, ഗ്രസിച്ചിരുന്ന സകലമാന തിന്മകളെയും അതിശക്തമായ നിലയിൽ നിരോധിക്കുന്നതായി, തടയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കുത്തഴിഞ്ഞ സാമൂഹിക ജീവിതത്തിൽ നിന്നുള്ള മോചനം, അതുപോലെ തന്നെ നീതിക്കും നന്മയ്ക്കും വേണ്ടിയിട്ട് നിലകൊള്ളുവാനുള്ള ആഹ്വാനം. ഖാറൂൻ എന്ന് പറയുന്ന മുതലാളി, ധനികനായിട്ടുള്ള വ്യക്തി സമ്പത്തിന്റെ പേരിൽ അഹങ്കരിക്കുമ്പോൾ അവനോട് സാത്വികരായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, നീ അഹങ്കരിക്കരുത്, അഹങ്കാരികളെ ദൈവത്തിന് ഇഷ്ടമല്ല. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നീ നിനക്ക് നൽകിയ ദൈവിക അനുഗ്രഹത്തിൽ പരലോകത്തെ പ്രതീക്ഷിക്കണം. എന്നാൽ വലാ തൻസ നസീബക മിനദ്ദുന്യാ, ഭൗതിക ലോകത്ത് ദൈവം നിനക്ക് നൽകിയിട്ടുള്ള നന്മയ വിഹിതത്തെ നീ അവഗണിക്കേണ്ടതുമില്ല. വാഹിസിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, ജനങ്ങളോട് നീ നന്മയിൽ വർത്തിക്കണം, സ്നേഹത്തിൽ വർത്തിക്കണം. അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ മതിൽക്കെട്ടുകൾ മതം സൃഷ്ടിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരെയും ആട്ടിയോടിച്ച സമൂഹം ദാരിദ്ര്യത്തിന്റെ, പട്ടിണിയുടെ, കഷ്ടപ്പാടിന്റെ സമയമെത്തിയപ്പോൾ അങ്ങോട്ട് സാമ്പത്തിക സഹായം ചെയ്യാൻ ആഹ്വാനം നൽകുകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ആ ഖുർആനിന്റെ മൂശയിൽ വളർത്തിയെടുത്ത സഹാബികളിൽ പ്രമുഖനായിരുന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കുഷ്ഠരോഗികൾക്ക് വേണ്ടിയിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് സമ്പത്ത് നീക്കിവെക്കുകയാണ് ചെയ്തത്. ജൂതരായിട്ടുള്ള ആളുകൾക്ക് സക്കാത്തിന്റെ വിഹിതം പോലും നൽകിയ ചരിത്രമാണ് ഇസ്ലാമിക ചരിത്രത്തിലുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. സഹിഷ്ണുതയുടെ മതമാണിത്, സഹിഷ്ണുതയുടെ മതമാണിത്. ഖുർആൻ ഇതര മതവിശ്വാസികൾ ആരാധിക്കുകയും അവർ ആരാധിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്ന മൂർത്തികളെ ചീത്ത പറയരുതെന്ന് പറഞ്ഞു. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ അജ്ഞത നിമിത്തം, അറിവില്ലായ്മ നിമിത്തം സാക്ഷാൽ പ്രപഞ്ചനാഥനെ തന്നെ അവർ ചീത്ത പറയാൻ അത് കാരണമാകുമെന്ന് ഖുർആൻ പറഞ്ഞു. സഹിഷ്ണുതയുടെ, സഹവർത്തിത്വത്തിന്റെ മഹിതമായിട്ടുള്ള സന്ദേശമാണ് ഖുർആൻ മനുഷ്യർക്ക് മുന്നിൽ വരച്ചു കാണിച്ചത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമികമായിട്ടുള്ള സമൂഹത്തിന് അധികാരം കൈവന്നപ്പോൾ പ്രവാചകൻ ഒരു ഓർഡർ ഇടുകയാണെങ്കിൽ ആ ഓർഡർ നടപ്പിലാക്കാൻ പതിനായിരങ്ങൾ പ്രവാചകന്റെ മുന്നിൽ നിൽക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയെയും അനുയായികളെയും ആട്ടിയോടിച്ച, ക്രൂരമായ പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഇരയാക്കിയ സമൂഹത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞത്, ഇദ്ഹബു അൻതുമുത്തുലഖാ, നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരായി പോവുക, നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരായി പോവുക, നിങ്ങളുടെ വിശ്വാസങ്ങൾ ഒഴിവാക്കേണ്ടതില്ല. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ നയമല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ പഠിപ്പിച്ചത്, മറിച്ച് കാരുണ്യത്തിന്റെ സന്ദേശമായിരുന്നു. അക്കാലഘട്ടത്തിൽ സഹാബികളിൽ പ്രമുഖനായിരുന്ന സയ്യിദ് റളിയല്ലാഹു അൻഹു മക്ക മുസ്ലിംകൾക്ക് വിജയിച്ചടങ്ങുന്ന സന്ദർഭത്തിൽ അബൂ സുഫിയാനോട് പറഞ്ഞു, യാ അബാ സുഫിയാൻ അൽ യൗം യൗമുൽ മൽഹമ, ഇന്ന് പോരിന്റെ ദിനമാണ്, രക്തച്ചൊരിച്ചിലിന്റെ ദിനമാണ്. ഈ സമയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ തിരുത്തി. സയ്യിദിന് അബദ്ധം സംഭവിച്ചിരിക്കുന്നു, സയ്യിദ് പറഞ്ഞത് ശരിയല്ല. മറിച്ച് പ്രവാചകൻ തിരുത്തി പറഞ്ഞത് എന്താണ്? യാ അബാ സുഫിയാൻ അൽ യൗം യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിനമാണ്, ഇന്ന് സ്നേഹത്തിന്റെ ദിനമാണ്. സഹവർത്തിത്വത്തിന്റെ, സഹിഷ്ണുതയുടെ, കാരുണ്യത്തിന്റെ, ബഹുസ്വരതയുടെ മഹിതമായിട്ടുള്ള മോചന മന്ത്രങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വിപ്ലവം സാധിച്ചെടുത്തത് അധികാരങ്ങളിലൂടെയായിരുന്നില്ല, ആയുധങ്ങളിലൂടെയായിരുന്നില്ല, മറിച്ച് യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം, വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്ത് സംസ്കരിച്ചായിരുന്നു. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, ദൈവം നീതിയും നന്മയുമാണ് കൽപ്പിക്കുന്നത്. നീതിയിലും നന്മയിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ സൃഷ്ടിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് എന്നത് ആ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് ബോധ്യമാകും. മാത്രമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഖുർആൻ പറഞ്ഞത്, പ്രവാചകരെ, ലാ തകുൻ ലിൽ ഖായിനീന ഖസീമ.
താങ്കൾ വഞ്ചകന്മാർക്ക് വേണ്ടി വാദിക്കുന്നവനാകരുത്. ജൂതനായിട്ടുള്ള ഒരു മനുഷ്യൻ, നിരപരാധിയായ മനുഷ്യൻ, ആ മനുഷ്യനെ പ്രതിക്കൂട്ടിലാക്കുവാൻ മുസ്ലിംകളിൽപ്പെട്ട ചില ആളുകൾ ശ്രമിക്കുമ്പോൾ ആ ജൂതനെ നിരപരാധി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട്, മാത്രമല്ല പ്രവാചകന്റെ അനുചരന്മാരിൽപ്പെട്ട ആളുകൾ ആ ജൂതനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ അവരെ വഞ്ചകന്മാരായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ദൈവിക വചനങ്ങളാണ് ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജാതിയുടെ, വംശത്തിന്റെ നിറമില്ലാത്ത, വർണ്ണമില്ലാത്ത, മതിൽക്കെട്ടുകളില്ലാത്ത മഹിതമായിട്ടുള്ള മാനവികതയുടെ സന്ദേശമാണ്, മോചന മാർഗമാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്നത്. മർദ്ദിതരും പീഡിതരുമായിട്ടുള്ള ജനപക്ഷത്ത് നിൽക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം. വംശഹത്യയുടെ ശ്രമ ശ്രമങ്ങളുമായിട്ട് മർദ്ദിതരും പീഡിതരുമായിട്ടുള്ള ഒരു സമൂഹത്തിന് നേരെ നിരന്തരം ബോംബിങ് നടത്തുന്ന ഭരണകൂടത്തിന് മുന്നിൽ അരുത്, വംശവെറി അരുത്, മനുഷ്യനൊന്നാണ്, അവന്റെ പിതാവൊന്നാണ്, മാതാവൊന്നാണ് എന്ന മഹിതമായിട്ടുള്ള സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ വരച്ചു വെക്കുന്നത്. ഇത്തരത്തിൽ ഒരേ സമയം സകലമാന ഭൗതികമായിട്ടുള്ള പാരതന്ത്ര്യങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതോടൊപ്പം സാമ്പത്തിക ചൂഷണത്തിൽ നിന്ന്, വിശ്വാസരംഗത്തുള്ള ചൂഷണത്തിൽ നിന്ന്, ലൈംഗിക ചൂഷണത്തിൽ നിന്ന്, എന്ന് വേണ്ട പൗരോഹിത്യ ചൂഷണത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുന്ന സമ്യക്കായിട്ടുള്ള, അവാച്യമായിട്ടുള്ള, അന്യാദൃശമായിട്ടുള്ള മാതൃകയാണ് വിശുദ്ധ ഖുർആൻ മാനവതയുടെ മുന്നിൽ വെക്കുന്നത്. ഈ സന്ദേശം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലും പ്രവർത്തനത്തിനുമായി നാം മുന്നോട്ട് പോവുക. സർവശക്തനായ അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.